കുഞ്ഞീത് മദനിയുടെ ഇസ്ലാമിന്റെ അടിത്തറ തൗഹീദ്. ഇപ്പൊ തുടക്കം നമ്മൾ കെ എം മൗലവി പറഞ്ഞു,
കെ എം മൗലവി റഹിമഹുല്ല,
കെ എം മൗലവി പറഞ്ഞു,
തൊട്ട് പിറകിൽ
പി കെ
മൂസ മൗലവി.
മൂസ മൗലവി പറഞ്ഞു.
മൂസ മൗലവി റഹിമഹുല്ല. അതെ അതെ.
ഇനി അടുത്ത തലമുറ എന്ന നിലക്ക് കുഞ്ഞീത് മദനി റഹ്മത്തുള്ളാഹിയുടെ ഇസ്ലാമിന്റെ അടിത്തറ തൗഹീദ്, ഇതിന്റെ പതിനെട്ടാമത്തെ പതിനെട്ട് പത്തൊമ്പത് പേജുകളിൽ എന്താണ് ഇബാദത്ത്, അതേപോലെ പ്രാർത്ഥന ഇബാദത്തും എന്നൊക്കെയുള്ളൊരു ചർച്ച അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്.
ഉം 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 ഉം
അവിടെ അദ്ദേഹം പറയുകയാണ്, എന്നാൽ എന്താണ് പ്രാർത്ഥന?
അതെ.
അഭൗതികമായ മാർഗത്തിൽ ഒരു ഉപകാര ലബ്ധിയോ ദുരിതമോചനമോ നേടാനുള്ള മനസ്സിന്റെ തേട്ടമാണ് പ്രാർത്ഥന.
ഉം ഉം
ചുണ്ടുകൾ കൊണ്ട് ഉരുവിട്ടാലും ഇല്ലെങ്കിലും അത് പ്രാർത്ഥന തന്നെ.
ഉം
മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി ഒരു സഹായം തേടാനുള്ള ആഗ്രഹമാണ് പ്രാർത്ഥന.
പ്രാ
അപ്പൊ അഭൗതികമായി എന്ന് അദ്ദേഹം തന്നെ കൊടുത്തത് വീണ്ടും പറയാം, ശൈലി ഒന്നുകൂടി മാറ്റി പറഞ്ഞാൽ മറഞ്ഞ വഴിക്ക് ഒരു ഉപകാരം തേടാനുള്ള ആഗ്രഹമാണ് പ്രാർത്ഥന എന്നും പറയാം.
അതെ അതെ കാര്യകാരണം. ഉം ഉം അതെ അതെ. സാ
അദ്ദേഹം തന്നെ വീണ്ടും ഇതിന് ഇരുപത്തി മൂന്നാമത്തെ പേജിൽ ഇതെല്ലാം പറഞ്ഞ ശേഷം അദ്ദേഹം കുറെ ഉദാഹരണങ്ങൾ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ചുരുക്കത്തിൽ അഭൗതികമായ മാർഗത്തിൽ ഗുണവും ദോഷവും വരുത്താനുള്ള കഴിവ് ഒരു വ്യക്തിക്കോ ശക്തിക്കോ വസ്തുവിനോ ഉണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ വ്യക്തിയുടെയോ ശക്തിയുടെയോ വസ്തുവിന്റെയോ നേരെ വെച്ച് പുലർത്തുന്ന താഴ്മ, വിധേയത്വം, ആദരവ്, സ്നേഹം, ബഹുമാനം, ഭയം, അവയവങ്ങളുടെ ചലനം എന്നിവയെല്ലാം ആരാധനയാണ്.
ഉം ഉം
അപ്പൊ ആ ഒരു അർത്ഥത്തിൽ ഭയപ്പെട്ടാൽ അത് ആരാധനയാണ്, പ്രതീക്ഷ വെച്ചാൽ അത് ആരാധനയാണ്, സ്നേഹിച്ചാൽ ആ സ്നേഹം ആരാധനയാണ്.
അതെ അതെ. യഥാർത്ഥത്തില് അമ്പിയാക്കളോ ഔലിയാക്കളോ ഒക്കെ പിന്നെ ഇങ്ങനെ സഹായിക്കുന്നുള്ള വിശ്വാസത്തിനുള്ള മറുപടി പോയി കൊടുക്കണത്.
അതെ
അതെ അതെ
അതെ
അതെ. എന്നിട്ട് പറയാം, അവയെല്ലാം പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന കർമ്മങ്ങളാണ്. എന്നാൽ ആ വിധത്തിലുള്ള കഴിവ് ലോകരക്ഷിതാവായ അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ. അതെ,
അവന്റെ സൃഷ്ടികളിൽ ഒരാൾക്കും ആ കഴിവില്ല.
ഇല്ല.
സൃഷ്ടികളിൽ ഒരാൾക്കും ആ കഴിവില്ല എന്ന് കുഞ്ഞീത് മൗലവി റഹിമഹുല്ലാഹ് വ്യക്തമായി
അതെ.
പറഞ്ഞിട്ടുണ്ട്.
രേഖപ്പെടുത്തുന്നു.